ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു തആല നമ്മളൊക്കെ ബുദ്ധിമാനികളിൽ ആക്കിലീങ്ങൾ ഉൾപ്പെടുത്തി തരട്ടെ. ഹിക്കം രണ്ടാം ഭാഗം എൺപത്തി രണ്ടാം പേജ്. അൽ ആക്കിലു ബുദ്ധിമാൻ, മൻ കാന ബിമാ ഹുവ അബ്ഖാ, മൻ യാതൊരുത്തനാണ്, കാന അവനായി, ബിമാ ഹുവ അബ്ഖ എന്നെന്നും ശേഷിക്കുന്നത് കൊണ്ട്, അതേതാ? ബഹുവദ്ദാറുൽ ആഖിറ, ഉഖ്റവിയായ വീടാണ്. അപ്പൊ എന്നെന്നും ശേഷിക്കുന്നത് കൊണ്ട് അഫ്രഹ ഏറ്റവും സന്തോഷിക്കുന്നു, അവനാണ് ബുദ്ധിമാൻ. ഏതിനേക്കാൾ? മിൻഹു ഒരു സന്തോഷത്തിനേക്കാൾ. ബിമാഹുവ യഫ്ന നശിച്ചു പോകുന്ന നശിച്ചു പോകുന്നത് കൊണ്ടുള്ള സന്തോഷത്തിനേക്കാളും വലിയ സന്തോഷം ആഖിറം കൊണ്ടായിരിക്കും. അങ്ങനെയാണോ നമ്മൾ? ഇല്ലേ? എന്നാ പൊട്ടന്മാരാ, ബുദ്ധിയില്ലാത്തവരെ. ഫൈദാ കാനത്തി ദുന്യാ ഫാനിയ, ദുനിയാവ് നശിച്ചു പോകുന്നതായാൽ, വൽ ആഖിറത്തു ഹിയ ദായിമത്തുൽ ബാഖിയ, ആഖിറമോ അത് എന്നെന്നും ശേഷിക്കുന്നതുമായി. ഇങ്ങനെയാവുമ്പോ ഫലാ യംബഗിൽ ഫറഹു ബിൽ ഊലാ, ഒന്നാമത്തുകൊണ്ട് സന്തോഷിക്കൽ യോജിച്ചതല്ല. ഒന്നാമത്തെ ദുന്യാവ് എന്തേ കാരണം? ലി ഫനായിഹ, അത് നശിച്ചു പോകൂലേ. പിന്നെ അതുകൊണ്ട് എന്താ കാര്യം? അത് സന്തോഷമല്ലല്ലോ. വമം ഫരിഹ ബിൽ ഫാനി, എന്നാൽ നശിച്ചു പോകുന്നതുകൊണ്ട് ഒരാൾ സന്തോഷിച്ചാൽ ഫനിയ ഫറഹുഹു ഫറഹുഹു ഓൻ്റെ സന്തോഷം നശിക്കും. പിന്നെന്താ സന്തോഷം? വലാ ഇബ്രത ബി ഫറഹിൻ യഫ്നാ വയസൂലു, നീങ്ങിപ്പോവുന്ന നശിച്ചു പോകുന്ന ഒരു സന്തോഷം കൊണ്ട് പരിഗണനയില്ല. വമം ഫരിഹ ബിൽ ബാക്കി, ബാക്കിയുള്ള എന്നെന്നും ബാക്കിയാവുന്ന കൊണ്ടുള്ള സന്തോഷിച്ചാൽ ദാമ ഫറഹുഹു, അവൻ്റെ സന്തോഷം നിത്യമാവും. വദാലിക ഹുവൽ ഫറഹുൽ മുഅ്തബർ, ഇതാണ് പരിഗണനീയമായ സന്തോഷം. അപ്പൊ ചുരുക്കി പറഞ്ഞാലേ നമ്മളൊക്കെ ദുന്യാവിൻ്റെ പിന്നാലെ കൂടുന്ന ആളുകളാണ്. ദുന്യാവ് ശേഖരിക്കുക, ദുന്യാവിന് വേണ്ടി അധ്വാനിക്കുക, ദുന്യാ ദുന്യാവിന് വേണ്ടി ഓടുക, നട്ടോട്ടം ഓടുക, അതൊക്കെ ദുന്യാവിനാണ്. അത് പറ്റൂല. അത് ബുദ്ധി ബുദ്ധിയില്ലാത്തയാളുടെ അടയാളാണല്ലോ.
ഉം? എന്നെന്നും ശേഷിക്കുന്ന, ഒരു കാലത്തും നശിച്ചു പോവാത്ത ആഖിറമുണ്ട്. പല പ്രശ്നങ്ങളും അവിടെയുണ്ട്. ഈ എല്ലാ പ്രശ്നങ്ങൾക്ക് ശേഷം നമുക്ക് ര- ഏത് കിട്ടണം? സ്വർഗം കിട്ടണം. സ്വർഗത്തിലെത്തിയിട്ട് അള്ളാഹിനെ കാണണം, അള്ളാഹിൻ്റെ ഹബീബിൻ്റെ അയൽപക്കത്ത് ജീവിക്കണം. അതിനെന്ത് വേണം? ബുദ്ധിമാനായി ജീവിക്കണം, ദുനിയാവിനെ സ്നേഹിക്കാതെ. ഏ മാഷാ അള്ളാ. ഇതൊക്കെ ഇതുപോലത്തെ നിർദ്ദേശ ഉപദേശം കേൾക്കുമ്പോൾ നമുക്ക് കുറച്ച് മാറ്റം വരില്ലേ? പിന്നീട് പോവും തോന്നുന്ന മാറ്റം. അള്ളാഹു സുഫിയാക്കളുടെ വർത്തമാനങ്ങളും ഹിക്മത്തുകളും കേൾക്കുമ്പോൾ ഉണ്ടാവുന്ന ആ സുന്ദരമായ കൽബിൻ്റെ അവസ്ഥ നമുക്ക് നിലനിർത്തി തരട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.